എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഡൽഹിയിലുണ്ടായ സ്ഫോടനവും അതിനെ തുടർന്ന് മരണപ്പെട്ട മനുഷ്യരുടെയും ആത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. അതിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു BJP സംസ്ഥാന ഘടകം. എല്ലാ ഭീകരവാദവും സാധാരണ മനുഷ്യരെ ലക്ഷ്യമാക്കിയാണ്. നിരപരാധികളും നിരാലംബരും സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആൾക്കാരെയാണ് ഭീകരവാദികൾ ടാർഗറ്റ് ചെയ്യുന്നത്. മുമ്പ് പഹൽഗാമിലും ഇപ്പോൾ ഡൽഹിയിലും അങ്ങനെ തന്നെയായിരിക്കും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളിന്ന് കേരളത്തിൽ നിന്ന് ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കേരളം ഈ ഭീകരവാദത്തിൻ്റെ ഡൽഹിയിൽ സംഭവിച്ചതിൻ്റെ ആ ഭീകരതയിൽ നിന്നൊരു പാഠം പഠിക്കണം എന്നാണ് BJPക്ക് പറയാനുള്ളത്. കേരളത്തിൽ സ്വസ്ഥമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, കേരളത്തിൻ്റെ ശാന്തിയും സമാധാനവും നിലനിൽക്കണം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇന്ന് കേരളത്തിൻ്റെ പോക്കിൽ ഉത്കണ്ഠയുണ്ട്. കേരളം ദേശഭക്തി ഗാനത്തെ അവഹേളിക്കുകയും ഹമാസ് ഭക്തി ഗാനത്തിന് കൈയടിക്കുകയും ചെയ്യുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും പോപ്പുലർ ഫ്രണ്ടിനെയും വെൽഫെയർ പാർട്ടിയെയും ആശ്ലേഷിക്കാൻ പിണറായി വിജയനും VD സതീശനും മത്സരിക്കുന്ന കേരളമാണ് നമ്മൾ കാണുന്നത്. ഇത്തരത്തിലുള്ള റാഡിക്കൽ നോഡ്യൂൾസിനെ സംരക്ഷിക്കാൻ ഭരണത്തിലിരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് പുറകെ പോയാൽ കേരളം അതിഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയിൽ അകപ്പെടുമെന്ന് കേരളത്തെ സ്നേഹിക്കുന്ന, കേരളത്തിലെ സമാധാനം ആഗ്രഹിക്കുന്ന ജനത ഉത്കണ്ഠപ്പെടുകയാണ്. ശ്രീ പിണറായി വിജയനും ശ്രീ VD സതീശനും ആ ഉത്കണ്ഠ അറിയിക്കുക എന്നുള്ളത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും നിലനിർത്താൻ വേണ്ടി ഏറെ പരിശ്രമിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ BJPക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് ഞങ്ങൾ അറിയിക്കുകയാണ്. തീവ്രവാദ എലമെൻസിനെ സഹായിക്കുന്ന, നേരിട്ടും അല്ലാതെയും സഹായിക്കുന്ന സമീപനങ്ങളിൽ നിന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും പിന്തിരിയണമെന്ന് ഈ സാഹചര്യത്തിൽ രണ്ടുപേരെയും ഓർമ്മിപ്പിക്കാൻ BJP ആഗ്രഹിക്കുകയാണ്.
നമുക്കറിയാം, ഈ വൃശ്ചികം 1 ശബരിമല തീർത്ഥാടനം ആരംഭിക്കുകയാണ്. ശബരിമല തീർത്ഥാടനത്തിന് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിൽ സർക്കാർ മനഃപൂർവമായിട്ടുള്ള വീഴ്ച വരുത്തിയിരിക്കുകയാണ്. ഈ സീസൺ, ഈ മണ്ഡലകാലം സർക്കാരിൻ്റെ മനഃപൂർവമായിട്ടുള്ള വീഴ്ചയും ഭക്തജനങ്ങളോടുള്ള അവഹേളനയും കാരണം ഒരു ദുരിത തീർത്ഥാടന കാലഘട്ടമായിട്ട് മാറും എന്ന നിലയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശബരിമല തീർത്ഥാടനത്തെ ഒരു ദുരിത തീർത്ഥാടനമാക്കാനുള്ള സർക്കാരിൻ്റെ മനഃപൂർവമായിട്ടുള്ള ശ്രമത്തിനെതിരെ BJP ശക്തമായിട്ട് പ്രതികരിക്കുകയാണ്. സർക്കാരിന് അയ്യപ്പൻ്റെ തിരുവാഭരണത്തിലും സ്വർണത്തിലുമാണ് കണ്ണ്. അവിടുത്തെ ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ അവിടെ എത്തുന്ന കോടാനുകോടി വിശ്വാസികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിലോ പിണറായി വിജയൻ സർക്കാരിന് യാതൊരു താല്പര്യവുമില്ല എന്നതാണ് ഇതിനോടകമുള്ള സർക്കാരിൻ്റെ നിലപാടുകളിലൂടെ വ്യക്തമാകുന്നത്. ഈ വൃശ്ചികം 1 മുതൽ BJP കേരളത്തിലെയും അതോടൊപ്പം തന്നെ കേരളത്തിന് പുറത്തുമുള്ള ശബരിമല ഭക്തന്മാരെ നേരിട്ട് കണ്ട് ശബരിമലയോടും ഇവിടത്തെ ക്ഷേത്രങ്ങളോടും കഴിഞ്ഞ 2-3 ദശാബ്ദക്കാലമായിട്ട് കേരളത്തിലെ മുന്നണികൾ, അത് ഇടതുപക്ഷവും വലതുപക്ഷവും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വച്ചു പുലർത്തി വരുന്ന ഇരട്ടത്താപ്പ്, നടത്തിയ കൊള്ളകൾ, അതുപോലെ തന്നെ അവിടുത്തെ ഇടപെടലുകൾ, ക്ഷേത്രങ്ങൾ നശിപ്പിക്കാനുള്ള പരിപാടികൾ, ഇതിനെയൊക്കെ സംബന്ധിച്ച് കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒപ്പുശേഖരണം നടത്തുകയാണ്. ഇത് കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് രാജ്യത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായിട്ടുള്ള ശബരിമലയോട് ഇവിടത്തെ ഭക്തരോടും ക്ഷേത്രത്തിനോടും വിശ്വാസമില്ലാത്ത ഇടതുപക്ഷ സർക്കാരും തീവ്രവാദികളെയും മറ്റും പ്രോത്സാഹിപ്പിക്കുന്ന വലതുപക്ഷ സർക്കാരും എക്കാലത്തും അതിനെ നശിപ്പിക്കാനുള്ള പ്രവർത്തികളാണ് ചെയ്തിട്ടുള്ളതെന്നും കൊള്ളയടിക്കലാണ് ഇവരുടെ സർക്കാരിൻ്റെയൊക്കെ ശ്രമം അതിനുവേണ്ടിയായിരുന്നുവെന്നും രാജ്യത്തെ അറിയിക്കുക എന്നത് BJPയുടെ ഒരു ദൗത്യമായിട്ട് ഞങ്ങൾ എടുക്കുകയാണ്. അതുകൊണ്ട് ഈ തീർത്ഥാടന കാലയളവിൽ ഞങ്ങൾ കേരളത്തിൽ ശബരിമല ഭക്തന്മാരിൽ നിന്നും 1 കോടി ഒപ്പ് ശേഖരിച്ച് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് ശബരിമല ഭക്തരുടെ വിഷമവും ദുഃഖവും അവരുടെ ഉത്കണ്ഠയും അറിയിക്കാൻ BJP തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം വൃശ്ചികം 1-ന് തീർത്ഥാടനം ആരംഭിക്കുന്ന ദിവസം ഞങ്ങൾ തുടങ്ങും. ഇന്ന് പിണറായി വിജയൻ ഒരു പുതിയ ദേവസ്വം പ്രസിഡന്റിനെ അവരോധിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയമായിട്ടോ പുതിയ ദേവസ്വം പ്രസിഡന്റിനോട് ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് അദ്ദേഹത്തെ അവതരിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ ചെയ്യാൻ ശ്രമിക്കുന്നത് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കണം എന്നാണ് കെ ജയകുമാർ സാറിനോട് BJPക്ക് പറയാനുള്ളത്. അദ്ദേഹം മനസ്സിലാക്കണം, ഒരു കൊള്ളസംഘം മുമ്പിൽ നിർത്തിയിരിക്കുന്ന മനുഷ്യ മറയാണ് അദ്ദേഹമെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. ശബരിമലയെ ഇത്രയും കാലം കൊള്ള ചെയ്ത പിണറായി വിജയൻ സർക്കാരും ആ കൊള്ളയെ മൂടി വെക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന മനുഷ്യ മറയാണ് കെ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തി. വയസ്സായ കാലത്ത് ജയിലിൽ അകപ്പെട്ടു പോകാതിരിക്കാനുള്ള ശ്രദ്ധ ശ്രീ കെ ജയകുമാർ സാറിനുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ കൊള്ള സംഘത്തിൻ്റെ മുന്നണിയിൽ നിന്നു കൊടുക്കുന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വേറെ എന്തെങ്കിലും?
ഈ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിന്റെ ബഹളത്തില് ശബരിമല കൊള്ള ഏറ്റെടുത്തിട്ടുള്ള പ്രക്ഷോഭം, അത് വാസുവിനെ ഇന്ന് ചോദ്യം ചെയ്യുമെന്ന് പറയുന്നു, അറസ്റ്റിലോട്ട് ഇതുവരെ എത്തിയിട്ടില്ല. പ്രശാന്തിന്റെ കാര്യത്തിലും അറസ്റ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ BJPയുടെ ആ കാര്യത്തിലുള്ള തുടർ നടപടിയാണ്.
വാസു എന്നാൽ പിണറായി വിജയൻ തന്നെയാണ്. അന്വേഷണം വാസുവിലേക്ക് എത്തിയപ്പോൾ തന്നെ കേരളത്തിലുള്ള എല്ലാവർക്കും ബോധ്യമായതാണ് ഇത് പിണറായി വിജയനിലേക്കും അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാരിലേക്കുമാണ് ഈ ശബരിമല കൊള്ള എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് വാസുവിനെ മാത്രമല്ല, ആ കൊള്ള സംഘത്തിലുള്ള എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നിയമ നടപടിക്ക് വിധേയമാക്കുക എന്നുള്ളതാണ് BJPയുടെ ആവശ്യം. ഈ ആവശ്യം നടപ്പാക്കും എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് BJP കേരളത്തിൽ ഇന്ന് നടക്കുന്ന SITയുടെ അന്വേഷണത്തിന് അതിന് സാധിക്കുമോ എന്നുള്ള ഉത്കണ്ഠയും സംശയവും BJPക്കുണ്ട്.
അതുകൊണ്ടാണ് കേന്ദ്ര സംഘം, കേന്ദ്ര ഏജൻസി ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് BJP ആവശ്യപ്പെടുന്നത്. കാരണം ഇതൊരു അന്തർ സംസ്ഥാന വിഷയമാണ്. അന്തർ സംസ്ഥാന വിഷയമെന്ന നിലയിൽ അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട, ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഈ സാഹചര്യത്തിൽ സത്യസന്ധവും സുതാര്യവും നിയമപരവുമായിട്ടുള്ള അന്വേഷണം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള SIT അന്വേഷിച്ചതുകൊണ്ട് ആവില്ല, അത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നുള്ള BJPയുടെ ആവശ്യം ശക്തിപ്പെടുകയാണ് ഈ സമീപകാല സംഭവങ്ങളിലൂടെ പുറത്തു വരുന്ന വസ്തുതകൾ.
ഈ ദേവസ്വം ബോർഡ് എല്ലാ കാലത്തും രാഷ്ട്രീയ നോമിനികളെ കൊണ്ട് നിറയ്ക്കുന്ന രീതിയാണ്. ഇപ്പോൾ കെ ജയകുമാറിനെ പോലൊരു മുൻ ചീഫ് സെക്രട്ടറി, ശബരിമല വളരെ അടുത്തറിയാവുന്ന ഒരാളെ ചുമതല ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഒരു വിലയിരുത്തുന്നതല്ലേ നല്ലത്?
ദേവസ്വം പ്രസിഡന്റുമാർ അല്ല അവിടുത്തെ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയിട്ടുള്ളവർ. ദേവസ്വം പ്രസിഡന്റിനെ നിയോഗിക്കുന്ന ഭരണകൂടമാണ് ശബരിമലയിൽ കൊള്ള നടത്തിയിട്ടുള്ളത്. ഇന്ന് ശബരിമലയിൽ തിരുവാഭരണ കൊള്ളയും സ്വർണ്ണക്കൊള്ളയും നടത്തിയിരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട അറിവുണ്ട്. കടകംപള്ളി സുരേന്ദ്രനും അതോടൊപ്പം തന്നെ വാസവനും ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്ക് ആ കൊള്ളയിൽ പങ്കുണ്ട്. അതുകൊണ്ട് കെ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തിക്ക് വ്യക്തിപരമായിട്ട് അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ കൊള്ള സംഘത്തിന്റെ കാവലാളായിട്ടോ കൊള്ള സംഘത്തിന്റെ മനുഷ്യ മതിലായിട്ടോ മാത്രമേ ശ്രീ കെ ജയകുമാറിന് ശബരിമലയുടെ ദേവസ്വം പ്രസിഡന്റ് എന്ന നിലയിൽ നിൽക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനോടുള്ള സ്നേഹവും ബഹുമാനവും മനസ്സിൽ വെച്ചുകൊണ്ട് BJP പറയുന്നത്, വയസ്സായ കാലത്ത് ഭഗവാന്റെ പേരിൽ ജയിലിൽ പോകാതിരിക്കാൻ ഒരു ശ്രദ്ധ അദ്ദേഹത്തിന് വേണമെന്ന്.
ഈ ഹിന്ദുക്ക് വേണ്ടിയൊക്കെ പക്ഷേ ജയകുമാർ സാറിന്റെ നിയമനത്തെ വളരെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. കാരണം കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ നിയമനത്തിനപ്പുറത്തേക്ക് ശബരിമല അറിയാവുന്ന യഥാർത്ഥ കപടഭക്തനല്ലാത്ത, എന്നാൽ അവിശ്വാസിയല്ലാത്ത ഒരാൾ ഈ തലപ്പത്തേക്ക് വരുന്നു എന്നത് പോസിറ്റീവായിട്ട് കണ്ട് പ്രതികരിക്കുകയാണ്.
പ്രശാന്തും ഭക്തനായിരുന്നല്ലോ, ഇതിനു മുമ്പുള്ള പ്രശാന്തും ഭക്തനായിരുന്നല്ലോ. അദ്ദേഹം അവിടെ തീർത്ഥം വാങ്ങാറുണ്ടായിരുന്നല്ലോ. തീർത്ഥം വാങ്ങിയിട്ട് പുറകിൽ തുടയ്ക്കാറുണ്ടായിരുന്നില്ലല്ലോ. ശബരിമലയിൽ ദീപാരാധന നടക്കുന്ന സമയത്ത് പ്രശാന്ത് തൊഴാറുണ്ടായിരുന്നല്ലോ. വാസവൻ കാണിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ കടകംപള്ളി കാണിച്ചതുപോലെയോ ഒന്നും കാണിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ഭക്തൻ ആണ് എന്നുള്ളതല്ല ക്രൈറ്റീരിയ.
രാഷ്ട്രീയക്കാരനല്ല,
ഭരണകൂടത്തിൻ്റെ നോമിനിയായിട്ട് ഭരണകൂടത്തെ ധിക്കരിച്ച് അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവിടുത്തെ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് വിഷയം.
അതായത് രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹത്തിന്റെ പ്രവർത്തനം കണ്ടിട്ട് നമ്മൾ
നിയമനം രാഷ്ട്രീയമാണ്.
പക്ഷെ പിന്നെ എങ്ങനെ നിയമിക്കും ഇതിനകത്ത്?
മാറ്റണം, ഭക്തർക്ക് നൽകണം. അതിനു വേണ്ടിയുള്ള ജനകീയ അഭിപ്രായം ഉയരണം, ഭക്തന്മാരുടെ അഭിപ്രായം ഉയരണം.
ജയകുമാർ ഭക്തനാണ്.
ഇവിടുത്തെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു വിശ്വാസവുമില്ലാത്ത ആൾക്കാർക്ക് കയറിയിട്ട് എന്ത് തോന്നിയാസവും കാണിക്കാൻ പറ്റും എന്നുള്ള സാഹചര്യം മാറ്റണമെന്നുള്ളതാണ് കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന്റെ പൊതുവായിട്ടുള്ള അഭിപ്രായം. ശബരിമല ഭക്തന്മാരുടെ അഭിപ്രായം അതാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് കേരളത്തിൽ സാധ്യമാകണം. അത് സാധ്യമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് BJP.
K Jayakumar IASനെ BJP പരിഗണിക്കുന്നില്ല, അതായത് വിശ്വാസം എടുക്കുന്നില്ല.
വ്യക്തിപരമായിട്ട് കെ ജയകുമാർ സാറിനെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ആദരിക്കുന്നു, യാതൊരു സംശയമില്ല. അദ്ദേഹം അത്രയും ഉയർന്ന ഒരു മനുഷ്യനാണ്. ഞങ്ങൾ അദ്ദേഹത്തെ എതിർക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുന്ന മനുഷ്യരല്ലേ.
അപ്പൊ അങ്ങനെ ബഹുമാനിക്കുന്ന മനുഷ്യൻ ഒരു പദവിയിലെത്തുമ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷ നമുക്ക് വയ്ക്കാറുണ്ട്.
അദ്ദേഹത്തിന് പരിമിതിയുണ്ട്, അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കില്ല.
അപ്പൊ ആ മുൻവിധി
മുഖ്യമന്ത്രിയും വാസവനും മുകളിലിരിക്കും കാലം ക്ഷേത്രത്തെ ധ്വംസിക്കണം, നശിപ്പിക്കണം എന്നുള്ള ആദർശം മുകളിലിരിക്കും കാലം, അവർ ഭരണാധിപന്മാരായിട്ടിരിക്കും കാലം, ശബരിമലയുടെ ആചാരം ധ്വംസിക്കാൻ വേണ്ടി ആൾക്കാരെ വേഷം കെട്ടിച്ച് കയറ്റിവിട്ട കുടില തന്ത്രശാലികളായിട്ടുള്ള ഭരണകൂടം കേരളത്തിൽ ഇരിക്കും കാലം, ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ദേവസ്വം വത്തെയോ ഇവിടുത്തെ കൊള്ളയെയോ നിയന്ത്രിക്കാൻ സാധിക്കില്ല. അത് കേരളം ദശാബ്ദങ്ങളായിട്ട് അനുഭവിച്ച ഒരു സത്യമാണ്. ആ സത്യം ആർക്കാ നിഷേധിക്കാൻ സാധിക്കുക? BJP നിഷേധിച്ചു എന്നതുകൊണ്ട് കേരളത്തിൽ അത് നിഷേധിക്കപ്പെടുമോ? ഇതൊരു യാഥാർത്ഥ്യമല്ലേ? ആ യാഥാർത്ഥ്യം മാത്രമേ BJP പറയുന്നുള്ളൂ.
ഒരു നോൺ പൊളിറ്റീഷ്യൻ ആയിട്ടുള്ള ഒരാൾ തലപ്പത്തേക്ക് വരും. അപ്പം അദ്ദേഹത്തിന്റെ പ്രവർത്തനം വിലയിരുത്തിയ ശേഷം നമ്മൾ അതിനൊരു
അത് കേവലം മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുടില തന്ത്രത്തിനും കൊള്ളയും മറച്ചു വയ്ക്കാനുള്ള ഒരു മനുഷ്യ മറ മാത്രമാണ് കെ ജയകുമാർ. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല അവിടെ. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും അദ്ദേഹത്തിൻ്റെ സംസ്കാരവും അദ്ദേഹത്തിൻ്റെ ആദർശവും അദ്ദേഹത്തിൻ്റെ നിയമ സംവിധാനത്തിനോടുള്ള നിഷ്ഠയും നടപ്പാക്കാൻ ഈ വാസവന്റെ കീഴിൽ അവിടെ ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ സാധിക്കില്ല. രാജിവെക്കേണ്ടത് വാസവനെ രാജിവെപ്പിച്ചിട്ട് കെ ജയകുമാറിനെ അവിടെ വെച്ചിരുന്നുവെങ്കിൽ, പിണറായി വിജയൻ ശബരിമല ഭക്തന്മാരോട് മാപ്പ് പറഞ്ഞിട്ട് കെ ജയകുമാറിനെ അവിടെ വെച്ചിരുന്നുവെങ്കിൽ നമുക്ക് മറ്റൊരു ചിന്തയ്ക്ക് വകയുണ്ടായിരുന്നു. പിണറായി വിജയൻ ശബരിമലയോട് ഇതുവരെ കാണിച്ച ദ്രോഹത്തിനോട് ഇന്നേ വരെ മാപ്പ് പറഞ്ഞിട്ടില്ല. ഈ കൊള്ളയ്ക്ക് മുഴുവൻ കാർമ്മികത്വം വഹിച്ച വാസവൻ ഇതുവരെ രാജിവെച്ചിട്ടില്ല. ഈ കൊള്ള സംഘത്തിന്റെ തലവന്മാർ തന്നെ മറ്റൊരാളിനെ മുമ്പിൽ നിർത്തുമ്പോൾ അത് കേവലം അഴിമതി മൂടിവെക്കാനും കൊള്ള മൂടിവെക്കാനും വേണ്ടിയുള്ള ഒരു മനുഷ്യമറയാണ് എന്ന് പറഞ്ഞാൽ അതിലെന്താണ് തെറ്റ്?
ഈ ഹൈക്കോടതി നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഇതുവരെയ്ക്കും മന്ത്രി വാസവനെ കുറിച്ച് പരാമർശം വന്നിട്ടില്ല. അപ്പൊ നമ്മളെങ്ങനെയാണ് ആ തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കുക?
മന്ത്രി വാസവനും പിണറായി വിജയനും നേതൃത്വം നൽകുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന അന്വേഷണത്തിൽ ഇനി ഹൈക്കോടതിയല്ല സുപ്രീം കോടതി ഇടപെട്ടാലും അതിനൊരു പരിമിതിയുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തിക്കോട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ കേന്ദ്ര ഏജൻസികളും കൂടെ അന്വേഷിച്ചോട്ടെ. മടിയിൽ കനമില്ലെങ്കിൽ അനുവദിച്ചൂടെ?
കേന്ദ്ര ഏജൻസി അന്വേഷിച്ച ഒരുപാട് കേസുകളുണ്ടല്ലോ, ഈ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ. അതൊക്കെ എന്തായിട്ടുണ്ട്?
അതൊക്കെ ഓരോന്നായിക്കൊണ്ടിരിക്കുകയല്ലേ.
ഒന്നും ആവുന്നില്ലല്ലോ. അപ്പൊ ആ ഏജൻസിയെ വിശ്വസിച്ചത്
അത് അല്ല, അതിപ്പോ അരുൺ നിശ്ചയിക്കുന്ന സമയക്രമത്തിനുള്ളിൽ അതായിട്ടില്ല എന്നല്ലേ ഉള്ളൂ. അത് അന്വേഷണം നിയമപരമായ വഴി കൂടെ പോകുന്നു. അത് ആ സമയത്ത് അതെല്ലാം നടന്നോളും.
പക്ഷെ
ഏതൊരു സംശയവും ആർക്കും വേണ്ട.
അതിനേക്കാൾ നന്നായി ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നു എന്നാണ് ഹൈക്കോടതി പറയുന്നത്.
അല്ല, 2021-ലെ
ഹൈക്കോടതി പറയുന്നത് ശരിയായ ദിശയിലാണ് അന്വേഷണം നടക്കുന്നത്, ആ അന്വേഷണം തുടരട്ടെ എന്നാണ് പറയുന്നത്.
ഹൈക്കോടതിക്ക് കാര്യങ്ങൾ ബോധ്യമാവട്ടെ. ഞങ്ങളിപ്പോൾ ഈ നിലപാട് പറയുന്നു.
ഈ SIT അന്വേഷണത്തെ
ഹൈക്കോടതിക്ക് കാര്യങ്ങൾ ബോധ്യമാകുന്ന സമയത്ത് ഹൈക്കോടതിക്ക് ഇപ്പോൾ പറഞ്ഞ അഭിപ്രായം നാളെ മാറ്റുകയും ചെയ്യാമല്ലോ. അത് ഹൈക്കോടതിയുടെ അഭിപ്രായം ഹൈക്കോടതിയുടേതായിട്ടുള്ള വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്ന, അതിനെ ഞങ്ങൾ മാനിക്കുന്നു. അത് ഹൈക്കോടതി അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതുകൊണ്ട് BJPക്ക് മറ്റൊരു അഭിപ്രായം പറഞ്ഞുകൂടാ എന്ന് ജനാധിപത്യത്തിൽ വ്യവസ്ഥ ചെയ്യുന്നില്ല.
ഈ സ്വർണ്ണക്കടത്തിന്റെ കാര്യം പറഞ്ഞത് 2021-ലെ നിയമസഭാ കാലത്ത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പൊ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പായി. ഇപ്പൊ ഇതുവരെ അതിനൊരു വ്യക്തത വന്നില്ല.
അപ്പൊ NIA പല കേസുകളിലും പിന്മാറിയ,
ഇവിടെ 26 വർഷം അന്വേഷിച്ച ക്രിമിനൽ കേസുകളില്ലേ കേരളത്തിൽ? ഇല്ലേ പ്രശാന്ത്? ഇല്ലേ? നിങ്ങൾ ഇതിൽ മാത്രം ഇങ്ങനെ കലണ്ടർ തയ്യാറാക്കി വരുന്നതെന്തിനാ?
അപ്പൊ ഇതുപോലെ
ഓരോന്നും ഒരു മുഖ്യമന്ത്രിക്ക് ഇടപെട്ട കേസല്ലേ, ഒരു മുഖ്യമന്ത്രിയുടെ കുടുംബം ഇടപെട്ട കേസല്ലേ, അന്താരാഷ്ട്ര ബന്ധമുള്ള കേസല്ലേ? ആ കേസിന് സമയമെടുക്കും. ഇവിടെ കേരളത്തിലെ ലോക്കൽ പോലീസ് നടത്തിയ ലോക്കൽ കേസ് 25 വർഷമൊക്കെ അന്വേഷിക്കുന്നത് എത്ര കേസുകളുടെ അനുഭവം ഇവിടെ ഇരിക്കുന്ന മുതിർന്ന പത്രപ്രവർത്തകർക്ക് എന്നോട് പറഞ്ഞു തരാനുണ്ടാവുക? അപ്പോൾ പിന്നെ ഇതിൽ മാത്രം നമ്മളൊരു കലണ്ടർ വച്ചിട്ട് ഇന്ന കലണ്ടറിന് ഇന്ന ഇതിനുള്ളിൽ എന്താ ഓരോ കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് തീർക്കണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനാ? അതിൻ്റെ ആവശ്യമില്ല
ഇതുപോലെ 20 25 വർഷം പോവുമായിരുന്നു.
എന്ന് പറഞ്ഞില്ലല്ലോ വിനോദ. ഓക്കെ,
ഈ SIT അന്വേഷണത്തിലെ വിശ്വാസ്യത കുറവുണ്ട് എങ്കിൽ BJPക്ക് സംസ്ഥാന ഘടകത്തിന് തന്നെ കോടതിയെ സമീപിക്കാം. അതെന്ത് അങ്ങനെ എന്തെങ്കിലും സമീപനം നിയമപരമായ നടപടി
ഭക്തർ കോടതിയുടെ മുമ്പിലുണ്ടല്ലോ.
ഇല്ല? BJP സംസ്ഥാന ലീഡർഷിപ്പ് എന്ന നിലയിൽ കോടതിയെ സമീപിക്കുക, ഈ അതായത് കോടതി നിരീക്ഷിച്ച അന്വേഷണ സംഘത്തെ സംബന്ധിച്ച പ്രവർത്തനം മികവുറ്റതല്ല എന്ന് നിങ്ങൾക്ക് അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടെന്ന് സംസ്ഥാന
അല്ല, ഞങ്ങൾ ഭക്തരോടൊപ്പം. BJP അല്ല, ചില കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വരും. പക്ഷെ ഞങ്ങൾക്ക് കേരളത്തിലെ ഭക്തരെ ഞങ്ങൾക്കും വിശ്വാസമുണ്ട്, ഭക്തർക്ക് ഞങ്ങളെയും വിശ്വാസമുണ്ട്.
കോടതിയെ സമീപിക്കും, കോടതി സമീപിക്കും.
അല്ല, ഇപ്പോൾ ഭക്തർ പോയിട്ടുണ്ട്.
ഉമേഷേട്ടൻ പറയുന്നത്
ആ ഭക്തർക്ക് ഞങ്ങളെയും വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് ഭക്തരെയും വിശ്വാസമുണ്ട്. വേണ്ടി വന്നാൽ BJP പോകണമെന്നുണ്ടെങ്കിൽ ആ സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനും പോകാൻ തയ്യാറാകും.
BJP അധികാരത്തിൽ വന്നതിന് ശേഷം അല്ല, അതല്ല ഉദ്ദേശിച്ചത്. BJP അധികാരത്തിൽ വന്ന ശേഷം ഈ ബോർഡൊക്കെ പുനഃസംഘടിപ്പിക്കും, അതല്ലേ?
തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ പ്രഖ്യാപിതമായിട്ടുള്ള നയമാണല്ലോ.
സുരേഷ്, ഈ
വികസിത കേരളം എന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ മുദ്രാവാക്യത്തിൽ ഇതൊക്കെ ഉണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, അത് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചേട്ടാ മുഖവുരയായി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. അപ്പൊ ഈ മോദിയുടെ ഭരണപരിഷ്കാരങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ വിട്ടിട്ട് നിങ്ങൾ ഈ വർഗീയത തന്നെ പിടിക്കാൻ തീരുമാനിച്ചോ?
ഞങ്ങളുടെ കഴിഞ്ഞ ദിവസത്തെ പാർട്ടിയുടെ നേതൃയോഗത്തിൽ തീരുമാനിച്ചു. എന്താ വർഗീയത?
ഇല്ല, രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, കേരളം
അല്ലെ, ശബരിമലയെക്കുറിച്ച് അല്ലല്ല, സോറി,
ഇല്ല, ചേട്ടൻ തുടങ്ങിയത്, സുരേഷൻ തുടങ്ങിയത് കേരളത്തിൽ ഭീകരവാദത്തിന്റെ കേന്ദ്രമാണ്, അല്ല ഭീകരവാദത്തിന്റെ കേന്ദ്രമാണെന്ന് പറഞ്ഞു.
ഭീകരവാദം എന്ന് പറഞ്ഞാൽ വർഗീയമാണോ? അല്ലല്ലല്ല, അങ്ങനെയല്ലല്ല.
നിലവിൽ ഇന്ത്യയിൽ രാജ്യം അംഗീകരിച്ച
നിങ്ങൾ സൃഷ്ടിക്കുന്ന നരേറ്റീവാണ് പ്രശ്നം. ഞാൻ പറഞ്ഞത് മാനവികതയ്ക്കെതിരായിട്ടുള്ള മതമില്ലാത്ത ഭീകരതയെക്കുറിച്ചാണ് പറഞ്ഞത്. ഭീകരതയ്ക്ക് മതമില്ല, മരിച്ചു വീഴുന്നവന് മതമില്ല. നിങ്ങൾ ഭീകരതയെക്കുറിച്ച് BJP പറയുമ്പോൾ അത് മതവർഗീയതയാണ് എന്ന് പറയുന്ന ഈ കേരളം കൊടുക്കുന്ന ആഖ്യാനമാണ് ഭീകരതയുടെ ഹബ്ബായിട്ട് കേരളത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയരുത്, അത് ശരിയല്ല. ഞാൻ മാനവികതയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. മരിച്ചു വീഴുന്ന നിരപരാധികളുടെ രക്തവും അവരുടെ കരച്ചിലുമാണ് ഞങ്ങളുടെ വിഷയം. ആര് കൊല്ലുന്നു എന്നുള്ളതല്ല, കൊല്ലുന്നത് ഭീകരവാദിയാണ്. ഭീകരവാദിക്കും മതം കൊടുക്കരുത്, മരിച്ചു വീഴുന്ന മനുഷ്യനും മതം കൊടുക്കരുത്. അത് മാനവികതയ്ക്കെതിരായിട്ടുള്ള ആക്രമണമായിട്ട് നമ്മൾ കാണണം. അതാണ് BJPയുടെ നിലപാട്, അതാണ് നരേന്ദ്രമോദിയുടെ നിലപാട്. അത്രയ്ക്ക് ശക്തമായിട്ടുള്ള നിലപാടെടുത്തത് കൊണ്ടാണ് കഴിഞ്ഞ 11 വർഷത്തിനുള്ളിൽ ഈ രാജ്യത്ത് ഭീകരവാദം ഗണ്യമായിട്ട് കുറഞ്ഞത്, ഭീകരവാദികളെ ഉന്മൂലനം ചെയ്തത്. ആ സമീപനത്തിനിടയിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് ഭീകരവാദി ഏത് മതക്കാരനാവട്ടെ, അവൻ മാനവികതയ്ക്കും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും എതിരാണ്. അവനെതിരെ ശബ്ദിക്കാൻ തയ്യാറാവണം. അങ്ങനെയുള്ള ഒരു സംസ്കാരം കേരളത്തിൽ ഉയർന്നു വരാനാണ് BJP ആഗ്രഹിക്കുന്നത്.
ഗുജറാത്തിലെ നരഹത്യയിലും ഇതേ നിലപാടായിരിക്കും.
എവിടെ ഭീകരവാദം ഉണ്ടെങ്കിലും നിലപാടൊന്നാണ്.
ഓക്കെ, ഞാൻ പറഞ്ഞ തുടക്കത്തിൽ സുരേഷും പറഞ്ഞതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഈ വർഗീയത അല്ല, ഭീകരവാദത്തിന്റെ കേന്ദ്രമാകുന്നു. അത് വസ്തുതാവിരുദ്ധമാണ്. കാരണം കേന്ദ്രം നൽകുന്നത് തന്നെ പോലീസിന്റെ ക്രമസമാധാന പാലനമുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പൊ ഇങ്ങനൊരു വർഗീയതയുടെ കേന്ദ്രമായി വളരെ വർഗീയ കലാപങ്ങളില്ല, മറ്റ് പൊട്ടിത്തെറികളോ ബഹളങ്ങളോ ഉണ്ടാകുന്നില്ല, മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലത്തെ പ്രശ്നങ്ങളില്ല. എന്നിട്ടും
ഇതൊക്കെ നിങ്ങളുടെ ചാനലിൽ വല്ല എഡിറ്റോറിയൽ പ്രോഗ്രാമൊക്കെ ആക്കിക്കോളൂ.
ഈ നരേഷൻ കൊണ്ടുവരാൻ എന്തിനാണ് BJP
PR work Pinarayi വിജയന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും PR വർക്കിന്റെ ഭാഗമാക്കിക്കോളൂ. അത് BJPയോടുള്ള ചോദ്യമാക്കാതിരിക്കൂ.
എന്തിനാണ് സുരേഷ് ഈ നരേഷൻ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? കേരളത്തിൽ അങ്ങനെ പ്രശ്നങ്ങളില്ലല്ലോ.
ഈ നഗരസഭയിലെ തിരുവനന്തപുരത്ത് മേയർ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടുണ്ടോ? കാരണം ശ്രീലേഖ IS ആണ് മേയർ സ്ഥാനാർത്ഥിയെ.
തിരുവനന്തപുരത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ ഇടതും വലതും അപ്രസക്തമായില്ലേ? ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടുകൂടി ഈ അനന്തപുരിയിലെ 10 ലക്ഷം വരുന്ന ജനതയും അവരെ ഉൾക്കൊണ്ടില്ലേ? ഇത്രയും ജനകീയരായിട്ടുള്ള, കഴിവുറ്റ, മികവുറ്റ, പരിചിതരായ, പരിചയസമ്പന്നരായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് സാധിച്ചോ, ഇടതുപക്ഷത്തിന് സാധിച്ചോ? ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അനന്തപുരി ആഗ്രഹിക്കുന്ന ഒരു നേതൃത്വത്തെ അനന്തപുരിയിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ BJPയുടെയും NDAയുടെയും സ്ഥാനാർത്ഥി പട്ടിക ഒന്നുകൊണ്ട് തന്നെ സാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
R Sreelekha IPS ഒരു
ഈ ആറ്റുകാൽ പൊങ്കാല കുത്തിയോട്ടത്തിനെതിരെ ബാലാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്ത ആളാണ് ആർ ശ്രീലേഖ എന്നാണ് നിങ്ങളുടെ പാളയത്തിൽ നിന്ന് പോയ ആളുകൾ ഇപ്പോൾ ആരോപിക്കുന്നത്.
ആ വീഡിയോ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട് രാഷ്ട്രീയത്തിൽ.
ആർ ശ്രീലേഖയാണ് ഇപ്പോൾ ശിവൻകുട്ടിയുടെയും AKG സെൻറ്ററിലെയും KPCC ഓഫീസിലെയും ചർച്ചാ വിഷയം. സന്തോഷമുണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ തന്നെ ഓരോരുത്തർക്ക് വിഭ്രാന്തി തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമല്ലേ? അപ്പോൾ അതൊക്കെ ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആർ ശ്രീലേഖ മത്സരിക്കുന്നത് വികസിത അനന്തപുരിക്ക് വേണ്ടിയാണ്. അനന്തപുരിയെ ഒരു ആഗോളതലത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു നഗരമാക്കി മാറ്റുക, ഇന്ത്യയിലെ നമ്പർ 1 നഗരമാക്കി മാറ്റുക, അതാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യം വയ്ക്കുന്നത്. അതിന് നേതൃത്വം നൽകാൻ പറ്റുന്ന ഏറ്റവും പ്രബലന്മാരായിട്ടുള്ള ഒരു ടീമിനെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത്. ആ ലക്ഷ്യവുമായിട്ടാണ് ശ്രീമതി ആർ ശ്രീലേഖ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് തിരുവനന്തപുരത്ത് വലിയൊരു ചലനം സൃഷ്ടിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ ഒരു വലിയ ചലനം സൃഷ്ടിച്ചു കഴിഞ്ഞു. അതിൻ്റെ അങ്കലാപ്പ് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഉണ്ടായാൽ ഉത്തരവാദി ഞങ്ങളല്ലല്ലോ.
ഈ ഈ
ശ്രീലേഖ തന്നെ മേയർ സ്ഥാനാർത്ഥിയാണോ? ഈ മേയറാകുന്ന ശ്രീലേഖ തന്നെ ആയിരിക്കും.
ഞങ്ങൾ ജയിച്ചു വരുന്ന കൗൺസിലർമാരെ ആരെ വേണമെങ്കിലും മേയറാക്കും.
ശ്രീലേഖ പോലെ ഒരാളെ ഒരു കൗൺസിൽ മാത്രമായിട്ട് ഇരുത്താൻ പറ്റുമോ?
അത് ശ്രീലേഖ മേഡവും പാർട്ടിയായിട്ട് തീരുമാനിച്ച പോലെ. അത് അദ്ദേഹം, ഞാൻ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹം വൈസ് പ്രസിഡന്റാണ്, പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്.
ഇതിപ്പോ
അത് ഞങ്ങളുടെ ഉള്ളിലുള്ള വിഷയമല്ലേ, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം.
ഇത്തവണ വനിതാ സംവരണമല്ല, അപ്പൊ പക്ഷേ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള രാജേഷ് എല്ലാം മുതിർന്ന നേതാക്കളൊക്കെ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ആർ ശ്രീലേഖ IPS മത്സരിക്കുന്നത് ഒരു മേയർ സ്ഥാനാർത്ഥിയാണ് എന്നൊരു പ്രൊജക്ഷൻ
പ്രശാന്തിന്റെ ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ഇതിന്റെ ഉത്തരം ഡിസംബർ 13-ന് ശേഷം ഞങ്ങൾ പറയും.
ഈ അതുകൊണ്ടായിരിക്കാം ഈ കോൺഗ്രസ്
ചേട്ടാ, ഈ BDJS seat ചർച്ച എന്തായി?
ആ വിഷയം പരിഹരിച്ചോ?
വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഇന്നലെയും മിനിഞ്ഞാന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തു.
BDJS ജില്ലാ പ്രസിഡന്റ് തിരുവനന്തപുരത്ത് സ്വതന്ത്രമായി മത്സരിക്കുന്നത്.
സ്വന്തമായി
അവർ 20 മത്സരിപ്പിക്കുന്നൊക്കെ പറഞ്ഞു.
സ്വന്തമായി പ്രഖ്യാപനം നടത്തി BDJS അങ്ങനെയാണ് പറഞ്ഞ ആരോ
ആരെടുത്ത് അല്ല, ആര് നടത്തി, ആരാ സ്ഥാനാർത്ഥി, ആരാ, ഏത് വാർഡില?
അല്ല, പിന്നെ ഇതുവരെ പ്രഖ്യാപിച്ചത് വരുന്നു.
അല്ലല്ല, ഈ BDJS ആരെ പ്രഖ്യാപിച്ചു, ഏത് വാർഡിൽ പ്രഖ്യാപിച്ചു, ആര് പ്രഖ്യാപിച്ചു? അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ.
അല്ല, എത്ര സീറ്റാ BDS?
ഇതൊക്കെ നിങ്ങൾ സൃഷ്ടിച്ച വാർത്തയല്ലേ?
സുരേഷ്, എത്ര സീറ്റാ BDS കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
അത് ഞങ്ങൾ ഇന്നുകൊണ്ട് ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റും പാർട്ടിയുടെ നേതാക്കന്മാരുമൊക്കെ ഉഭയകക്ഷി ചർച്ചയും NDA ഘടകകക്ഷികളുടെ ചർച്ചയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു ഇന്നുകൊണ്ട്.
പക്ഷേ
അടുത്ത ലിസ്റ്റ് വരുന്നതോടുകൂടി നിങ്ങളുടെ ഈ സംശയങ്ങളെല്ലാം ദൂരീകരിക്കപ്പെടും.
ഈ MS കുമാറിന്റെ കാര്യത്തിൽ അന്ന് പറഞ്ഞതിനെ കുറിച്ച് അദ്ദേഹം ഒരു വിശദമായ ഒരു കമന്റ് പറഞ്ഞിരുന്നു. തന്നെ പാർട്ടി പരിപാടികൾക്കൊന്നും ഇപ്പൊ വിളിക്കാറില്ലെന്ന് പറഞ്ഞു. അദ്ദേഹം ഇപ്പൊ BJPയിൽ സജീവമായിരിക്കില്ലേ?
അദ്ദേഹം ഞങ്ങളുടെ മുതിർന്ന പ്രവർത്തകരാണ്. അദ്ദേഹവും ഉയർത്തിയ അദ്ദേഹത്തിൻ്റെ വിഷമവും ഒക്കെ ഞങ്ങൾക്കുള്ളിൽ പരിഹരിക്കാൻ പറ്റുന്ന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വിഷയമാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കും. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും അദ്ദേഹത്തോട് ഞങ്ങൾ പരസ്പരം സംസാരിക്കാനുള്ള ബന്ധമുണ്ട്. അതിലപ്പുറം ആ വിഷയത്തിൽ കൂടുതലായിട്ട് ഒന്നും പറയാൻ BJP ആഗ്രഹിക്കുന്നില്ല.
അദ്ദേഹം പ്രചരണരംഗത്തുണ്ടാവും.
അദ്ദേഹം ഞങ്ങളുടെ ഏറ്റവും മുതിർന്ന, തിരുവനന്തപുരത്തെ ഏറ്റവും മുതിർന്ന പ്രവർത്തകരിൽ ഒരാളാണ്, ഏതൊരു സംശയവും വേണ്ട.
അദ്ദേഹം പ്രചരണരംഗത്തുണ്ടാവും. പ്രചരണ രംഗത്ത് വിമർശനം ഉണ്ടാവും.
വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാര്യമില്ല.
അദ്ദേഹത്തെ പരിപാടികളിൽ വിളിക്കുന്നില്ല എന്ന് പറയുന്നത് ചോദിക്കാൻ കാരണം എന്താ?
പരാതിയാണ് അദ്ദേഹം പറഞ്ഞത്.
രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ചുമതല കൊടുത്ത് ചില കമ്മ്യൂണിറ്റിയായിട്ടൊക്കെ സംസാരിക്കാൻ അദ്ദേഹത്തിന് ചുമതല കൊടുത്തു. അപ്പോ അതിനുശേഷം പിന്നെ അദ്ദേഹം സജീവമല്ല, ഇപ്പൊ ഈ വിമർശനമൊക്കെ വന്നു. അപ്പൊ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം ഉണ്ടാകും.
അദ്ദേഹം ഞങ്ങളുടെ മുതിർന്ന പ്രവർത്തകരാണല്ലോ. എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് ചേർന്ന് നടത്തുന്നൊരു പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്.
ഇനി അദ്ദേഹത്തെ യോഗങ്ങളിൽ വിളിക്കുമോ? അങ്ങനെയാണോ?
അല്ല, അങ്ങനെ അദ്ദേഹം പറഞ്ഞു എന്നെ.
അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സിസ്റ്റം ഉണ്ട്, അത് പ്രകാരം ഞങ്ങൾ ഞങ്ങളുടെ അകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചോളാം.
ബാലേട്ടൻ തിരുവനന്തപുരത്ത് മാർഗദർശക് മണ്ഡലാണോ?
ഇനി വേറെ എന്താ? നമസ്കാരം.